ഈ പ്രഭാതത്തിൽ തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 23-ാം വാക്യം. അവൻ പള്ളിയിൽ വന്നപ്പോൾ അശുദ്ധ ആത്മാവുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ആദ്യമായി കഫർന്നഹൂമിലുള്ളതായ പള്ളിയിൽ വിസിറ്റ് ചെയ്ത തന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ വിസിറ്റ് ചെയ്ത സംഭവത്തെക്കുറിച്ചാണ് മർക്കോസ് എഴുതിയിരിക്കുന്നത്. ആദ്യമായി കർത്താവ് പള്ളിയിൽ കടന്നു വന്നപ്പോൾ അവിടെ ഒരു വ്യക്തിയെ കർത്താവ് പരിചയപ്പെട്ടു. അവനിൽ അശുദ്ധ ആത്മാവുള്ളവനാണെന്ന് കർത്താവ് തിരിച്ചറിഞ്ഞു. എന്നാൽ കർത്താവിനെ ആ അശുദ്ധാത്മാവുള്ള മനുഷ്യനും തിരിച്ചറിഞ്ഞു. 24-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവൻ യേശുവിനെ കണ്ട ഉടനെ പെട്ടെന്ന് നിലവിളിച്ച് പറയുകയാണ്, അയ്യോ നസറായനായ യേശുവേ, നീ ഞങ്ങളെ നശിപ്പിക്കുവാൻ വന്നുവോ? നീ ആരെന്ന് ഞങ്ങൾക്കറിയാം. കർത്താവ് കണ്ടത് ഒരുവനെ. എന്നാൽ ആ ഒരുവൻ വിളിച്ചു പറയുന്നത്, ഞാൻ ഒരുവനല്ല, ഞങ്ങൾ പലരാണ്. ഞങ്ങൾ എന്നുള്ളതായ ബഹുവചനം. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ലൂക്കോസ് ഈ അശുദ്ധാത്മാവുള്ള മനുഷ്യനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് അശുദ്ധ ഭൂതമുള്ള മനുഷ്യൻ. അപ്പോൾ തീർച്ചയായിട്ടും അശുദ്ധ ഭൂതം ദേവാലയത്തിൽ ഇരിക്കുന്നു എന്ന് അർത്ഥം. എവിടെ ആരാധനയുണ്ടോ, എവിടെ അർപ്പണങ്ങളുണ്ടോ, എവിടെ സംഗീതങ്ങളുണ്ടോ, എവിടെ ദൈവത്തോട് സംസാരിക്കുവാനും ദൈവത്തെ പരിചയപ്പെടുവാനും നമുക്ക് സാധിക്കുന്ന പശ്ചാത്തലങ്ങളുണ്ടോ, അവിടെയൊക്കെയും നാം അറിയാതെ കടന്നു വരുന്ന ഒരു വ്യക്തി. ഇയ്യോബിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, ഇയ്യോബ് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ പോയി, സാത്താനും അവനോടുകൂടെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ പോയി എന്ന് തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്രകാരം തന്നെ യേശു കടന്നു വന്നതായ കഫർന്നഹൂമിലെ പള്ളിയിൽ ആ പള്ളിക്കാരറിയാതെ, പള്ളിയിലെ പുരോഹിതന്മാർക്ക് കാണുവാൻ കഴിയാത്ത, അവിടെ കൂടി വന്നവർക്ക് കാണുവാൻ കഴിയാത്തതായ ഒരു വ്യക്തി അവിടെയുണ്ട്. ആ വ്യക്തി പലരിലും ഉൾക്കൊണ്ട് നിൽക്കുന്നതായ ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു. യേശുവിന് അശുദ്ധാത്മാവുള്ള മനുഷ്യനെ കണ്ട് മനസ്സിലായി, ഇവൻ അശുദ്ധഭൂതമുള്ളവനാണെന്ന് യേശുവിന് മനസ്സിലായി. യേശുവിനെ അശുദ്ധഭൂതമുള്ളവനും മനസ്സിലായി. അവർ തമ്മിൽ പരിചയപ്പെട്ടു. ബാക്കിയുള്ളവരെല്ലാവരും കാഴ്ചക്കാരായി നിന്നു. Praise the Lord. ആരാധന സ്ഥലം വിശുദ്ധമായിരിക്കണം. ദൈവം കടന്നു വരുന്ന സ്ഥലമാണ്. തീർച്ചയായിട്ടും അവിടെ ഒരു അശുദ്ധാത്മാവ് ഉണ്ടാകാൻ പാടില്ല. വർഷങ്ങളായി ഈ പള്ളിയിൽ വസിച്ചുകൊണ്ടിരിക്കുന്ന, താമസിക്കുന്ന, ആരാധിക്കുന്ന, പാട്ട് പാടുന്ന, അല്ലെങ്കിൽ തമ്പാറടിക്കുന്ന, വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്ന, പ്രസംഗിക്കുന്ന, നല്ല നല്ല ഭക്തിഗാനങ്ങൾ പാടുന്നതും സാക്ഷ്യം പറയുന്നതും ദൈവവചനങ്ങൾ ഉരുവിടുന്നതുമായ ആരാധന സിരകളിൽ വളരെ ഹരമായി തീർന്നതായ വളരെ ആരാധികരെല്ലാം കൂടിയിരിക്കുന്നിടത്ത് വെച്ചാണ് ഒരു മനുഷ്യനെ കർത്താവ് കണ്ടത്. അവനിൽ അശുദ്ധഭൂതമുണ്ട്. അവൻ പറയുന്നു, ഞാൻ ഒരുവനല്ല, ഞങ്ങളിൽ പലരിലും അശുദ്ധഭൂതമുണ്ട് എന്നവൻ വിളിച്ചു പറയുന്നു. Praise the Lord. ഇതാണ് ദൈവത്തിന്റെ ആത്മാവി പ്രഭാതത്തിൽ നമ്മുടെ ചിന്തയ്ക്കായി നൽകിയതായ വേദഭാഗം. നമുക്ക് അശുദ്ധ ഭൂതത്തെ കാണുവാൻ കഴിയുന്നില്ലെങ്കിലും ദൈവത്തിന് കാണുവാൻ കഴിയും. ദൈവം അവനെ തിരിച്ചറിയുന്നു. ദൈവത്തെ അശുദ്ധഭൂതം തിരിച്ചറിയുന്നു. നമുക്ക് നോക്കാം, ദൈവം കടന്നു വന്നിട്ടുള്ളതായ പള്ളികൾ ഏതൊക്കെയാണ്. തീർച്ചയായിട്ടും കർത്താവ് കഫർന്നഹൂമിൽ തന്റെ ശുശ്രൂഷയുടെ പ്രാരംഭമായി ആദ്യമായി കടന്നു വന്ന പള്ളിയാണത്. എന്നാൽ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആദ്യമായി ദൈവം സന്ദർശിച്ചതായ പള്ളി ആദാം എന്ന് പറയുന്നതായ വ്യക്തിത്വമാണ്. നാം വ്യക്തിപരമായി ദൈവത്തിന്റെ ആലയം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയോട് പറയുന്നു, റോമ സഭയോട് പറയുന്നു, സഭകളോടെല്ലാം നിർത്തി പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്, ദൈവത്തിന്റെ പള്ളികളാണ്, ദൈവം നിങ്ങളിൽ വസിക്കുന്നു, നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല, നിങ്ങളിൽ ആരാധന നടക്കുന്നു. ദൈവം മനുഷ്യനിൽ കടന്നു വരുന്നു, അവന്റെ പള്ളിയിൽ കടന്നു വരുന്നു. അതിനുശേഷം ദൈവം കണ്ടപ്പോൾ മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടു, മനുഷ്യനെ കുടുംബമാക്കി. അതിനുശേഷം ദൈവം കുടുംബമായ പള്ളിയിൽ കടന്നു വരാൻ തുടങ്ങി. ഏകത്വത്തിൽ ദൈവം അശുദ്ധ ഭൂതത്തെ കണ്ടു, അശുദ്ധ ആത്മാവിനെ കണ്ടു. നന്നല്ല എന്നുള്ളതായ കാര്യം ദൈവം അവിടെ പറയുകയാണ്. അതിനുശേഷം ദൈവം കുടുംബത്തിൽ വന്നു. കുടുംബത്തിൽ വന്നപ്പോഴും അവിടെയും ദൈവം അശുദ്ധ ഭൂതങ്ങളുടെ സംസർഗം അവിടെ കണ്ടു. അതിനുശേഷം കുടുംബങ്ങൾ കടന്നു വരുന്നതായ സിനഗോഗുകളിൽ ദൈവം കടന്നു വന്നു. അവിടെയും ഇതാ അശുദ്ധ ഭൂതമുള്ള ഒരു മനുഷ്യൻ വിളിച്ചു പറയുന്നു, ഞാൻ ഏകനല്ല, ഞങ്ങൾ പലരാണ്. അപ്പോൾ മൂന്ന് സ്ഥലങ്ങളിലും അശുദ്ധ ഭൂതങ്ങളുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിൽ ഭൂതങ്ങളുണ്ട്, കുടുംബത്തിൽ ഭൂതമുണ്ട്, നാം ആരാധിക്കുന്ന സ്ഥലങ്ങളിലും ഭൂതമുണ്ട്. എവിടെയെങ്കിലും ഭൂതങ്ങളില്ലെങ്കിൽ നമുക്ക് ആരാധനാ സ്ഥലങ്ങളിൽ പോയാൽ മതി, അവിടെ നിന്നും ഭൂതങ്ങളെ വിളിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാം, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കൊണ്ടുവരാം. എന്നാൽ ഭൂതങ്ങളെ തിരിച്ചറിയുന്നവനും പിശാച് അശുദ്ധ ഭൂതമുള്ള മനുഷ്യൻ വിളിച്ചു പറയുന്നത്, ഞങ്ങളെ നശിപ്പിക്കുവാനാണോ നീ വന്നത്? അപ്പോൾ ഭൂതങ്ങളെ നശിപ്പിക്കുവാൻ നസറായനായ ദൈവത്തിൽ കർത്താവിന് സാധ്യമാകുന്നു എന്നുള്ളതായ സത്യം ഭൂതം വിളിച്ചു പറയുകയാണ്. എവിടെ ഭൂതമുണ്ടോ, വ്യക്തിപരമായ ജീവിതത്തിൽ ഭൂതപ്രേതാത്മാക്കളുണ്ടോ, അശുദ്ധ ഭൂതമുണ്ടോ, അശുദ്ധ ചിന്താഗതിക്കാരുണ്ടോ, അശുദ്ധ ചിന്തയെയും അശുദ്ധ പ്രവൃത്തികളെയും നശിപ്പിക്കുവാൻ നസറായനായ യേശു അവിടെ ആ വ്യക്തിയിൽ കടന്നു വന്നാൽ അശുദ്ധ ഭൂതം നശിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ ഓടും.
അശുദ്ധ ഭൂതമുള്ള കുടുംബങ്ങളിൽ നസ്രായനായ യേശു കടന്നു വരുമ്പോൾ അശുദ്ധ ഭൂതം അലറിക്കൊണ്ട് വിട്ടോടുന്നു. അശുദ്ധ ഭൂതങ്ങൾ ഉള്ളതായ സഭയിൽ നസ്രായനായ യേശു കടന്നു വരുമ്പോൾ അശുദ്ധാത്മാക്കൾ വിട്ടോടുന്നു. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബമായ ജീവിതത്തിലും മാത്രമല്ല, നാം ആരാധിക്കുന്ന സ്ഥലങ്ങളിലും അശുദ്ധ ഭൂതമുണ്ട്. ആ അശുദ്ധ ഭൂതത്തെ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടുന്നിടത്തൊക്കെയും ഞാൻ അവിടെ സന്നിഹിതനായിരിക്കുമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ദൈവ ആരാധനയ്ക്ക് വേണ്ടി കടന്നു വരുന്ന സ്ഥലങ്ങൾ, പാട്ടുപാടുന്ന സ്ഥലങ്ങൾ, ആരാധിക്കുന്നിടത്ത്, ആത്മാവിൽ ഘോഷിക്കുന്നിടത്ത് അനേക പാട്ടുകളും സംഗീതങ്ങളും അനേക ക്രമങ്ങളുമൊക്കെ വേദഭാഗങ്ങളുമൊക്കെ ചൊല്ലിടുമ്പോഴും പ്രസംഗിക്കുമ്പോഴും അനേക വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴും അവിടെയൊക്കെയും അശുദ്ധാത്മാക്കൾ നിറഞ്ഞ സാന്നിധ്യങ്ങളുണ്ട്. Praise the Lord. അവിടെയൊന്നും അശുദ്ധാത്മാവില്ലാത്ത സ്ഥലമല്ല. അശുദ്ധിയുടെ ചിന്താഗതി, അശുദ്ധിയുടെ ആത്മാവ്, അശുദ്ധ ഭൂതപ്രേതങ്ങൾ അവിടെയൊക്കെയും കുടിയിരിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ പാസ്റ്റർക്കോ പുരോഹിതനോ അച്ഛനോ തിരുമേനിക്കോ കൂടി വന്നിരിക്കുന്നതായ ആ ആരാധകർക്കോ ആർക്കും തന്നെയും മനസ്സിലാക്കുവാൻ കഴിയാതെ അവരിൽ ഒരാളെ പോലെ ആരാധിക്കുന്നു, അവരിൽ ഒരാളെ പോലെ പ്രസംഗിക്കുന്നു, അവരിൽ ഒരാളെ പോലെ പാട്ടുപാടുന്നു, അവരിൽ ഒരാളെ പോലെ അവിടെയുള്ള ശുശ്രൂഷകളിലൊക്കെയും പങ്കുകൊള്ളുന്നു, അവരിൽ ഒരാളെ പോലെയൊക്കെ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും ആലപിക്കുന്നു. എന്നാൽ അത് ഏറ്റുകൊള്ളുവാൻ യേശു കടന്നു വരുമ്പോൾ അവനെ തിരിച്ചറിയുന്നു. നീ അശുദ്ധനാണ്, അശുദ്ധ ഭൂതം നിന്നിലുണ്ട്. അവനിൽ ഒരു നിലവിളി ഉണ്ടാകുന്നു. എവിടെ അശുദ്ധാത്മാവിന്റെ നിലവിളി ഇല്ലയോ അവിടെ യേശു കടന്നു വരുന്നില്ല. അശുദ്ധാത്മാവ് ഉള്ളിടത്ത് കർത്താവ് തെരഞ്ഞു പിടിച്ചു വരികയാണ്. കർത്താവിന്റെ ഉദ്ദേശം ഈ അശുദ്ധാത്മാവിനെ പുറത്താക്കണം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശു കടന്നു വരുന്നതിന്റെ ആവശ്യം നമ്മളിലുള്ളതായ അശുദ്ധാത്മാവിനെ പുറത്താക്കണം, അശുദ്ധ ഭൂതത്തെ പുറത്താക്കണം. നമ്മുടെ കുടുംബത്തിൽ യേശു കടന്നു വരേണ്ടതിന്റെ ആവശ്യം നമ്മുടെ കുടുംബത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന അശുദ്ധ ഭൂതത്തിന്റെ പ്രവൃത്തികൾക്കൊരന്തം വരണം. നമ്മുടെ കുഞ്ഞുങ്ങളിൽ യേശു കടന്നു വരേണ്ടതായ ആവശ്യം അവരിൽ കൂടെ വ്യാപരിക്കുന്ന അശുദ്ധാത്മാക്കൾക്കൊരന്തമുണ്ടാകണം. നമ്മുടെ സഭകളിൽ യേശു വരുന്നതിന്റെ ഉദ്ദേശം അശുദ്ധാത്മാക്കൾ ഉണ്ടെങ്കിൽ അവനെ തുരത്തി ഓടിച്ച് ദൈവത്തിനുള്ളവരെ വേർതിരിക്കണം, അവരെ സ്വതന്ത്രരാക്കണം. ഈ പ്രഭാത വചനം അശുദ്ധാത്മാക്കളിൽ നിന്നൊരു വിടുതൽ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, നിന്റെ കുടുംബ ജീവിതത്തിൽ, നിന്റെ ആത്മീക ജീവിതത്തിൽ നീ ഇടപെടുന്നിടത്തൊക്കെയും നിനക്ക് പ്രാപിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു വിടുതലിന്റെ സുവിശേഷം, ഒരു വിടുതലിന്റെ സാന്നിധ്യം, നസറായനായ യേശുവിന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ കടന്നു വരുവാൻ നിനക്കത് വഴി തുറക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ആത്മപ്രവർത്തനമാണ്. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ നിനക്കത് സാധിക്കുമാറാകട്ടെ. God bless you.